യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കുറച്ചധികം അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത്, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് പോകാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മിലോസ് ഡ്രിഞ്ചിച്ചുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ മിലോസ് ഡ്രിഞ്ചിച്ച് എന്താ പറയുക, ഈ ഒരു വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വേണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു മാനേജ്മെൻറ്റ് എടുത്ത തീരുമാനം എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ ഒരു ടെർമിനേഷൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ലബിന് കൊടുക്കുക, അതായിരുന്നു മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം. സോ എന്തായാലും രണ്ടും നടന്നില്ല എന്ന് തന്നെ പറയണം. മറ്റ് ക്ലബ്ബൊന്നും അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറായില്ല, അല്ലെങ്കിൽ ക്ലബ്ബ് അത് കേരള ബ്ലാസ്റ്റേഴ്സ് പറയുന്നൊരു ഓഫറിന് സ്വീകരിക്കാൻ തയ്യാറായില്ല. അതുപോലെ തന്നെ എന്താ പറയുക, അദ്ദേഹവും ടെർമിനേറ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും അദ്ദേഹം പോവുകയാണെങ്കിൽ വലിയൊരു തുക കൊടുത്താലേ അദ്ദേഹത്തിന് എന്താ ക്ലബ്ബ് വിടാൻ സാധിക്കുകയുള്ളൂ. അതായത് ക്ലബ്ബ് മാനേജ്മെൻറ്റ് ഒരു തുക കൊടുക്കണം, അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് കാലാവധി അത്രയുള്ളൊരു തുക കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തിന് ക്ലബ്ബ് വിട്ട് പോവുകയുള്ളൂ എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടക്കാനുള്ള സാധ്യതകളൊക്കെ എന്താ പറയുക വളരെയധികം കുറവാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും സ്റ്റിൽ ക്ലബിനിവിടെ, അതായത് മാനേജ്മെൻറ്റിനിവിടെ മിലോസ് ഡ്രിഞ്ചിച്ച് തുടര തുടരണം എന്ന താല്പര്യമില്ല എന്ന് തന്നെയാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക, മിലോസ് ഡ്രിഞ്ചിച്ച് ക്ലബ്ബുമായിട്ട് തുടരുന്നതിനെക്കുറിച്ചുള്ള. സി അദ്ദേഹം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പോലും നമുക്കത് റിസൾട്ട് കാണുന്നില്ല, നമ്മൾ ഗോൾ വഴങ്ങുന്നുണ്ട്. സോ ഉറപ്പായിട്ടും അദ്ദേഹം ഒരു പ്രശ്നം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ക്ലബ്ബ് വിടുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലൊരു കാര്യം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മെഹത്താബ് സിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. മെഹത്താബ് സിംഗ് മുംബൈ സിറ്റി എഫ് സിയുടെ ഒരു താരമാണ്, അതെല്ലാവർക്കും അറിയാം. ബട്ട് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട കുറേ ട്രാൻസ്ഫർ റൂമറുകളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ടല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ രണ്ട് മാച്ച് ബാൻ ലഭിച്ചിരിക്കുന്നു എന്നതരത്തിലുള്ളൊരു വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും രണ്ട് മാച്ചിന് അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കില്ല. അതിലൊരു മാച്ച് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ടുള്ളൊരു മാച്ചാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നൊരു ജംഷഡ്പൂർ മാച്ച് അവർ കൊണ്ടെന്ന് തോന്നുന്നു. സോ ആ ഒരു രണ്ട് മാച്ചിലേക്കാണ്, സോറി ജംഷഡ്പൂർ അല്ല മോഹൻ ബഗാൻ മാച്ചുണ്ട്. സോ ആ ഒരു രണ്ട് മാച്ചിലേക്കാണ് മെഹത്താബ് സിംഗിന് ബാൻ ലഭിച്ചിരിക്കുന്നത്. സോ എന്തായാലും വളരെ ഇമ്പോർട്ടൻറ്റ് രണ്ട് മാച്ചിൽ മെഹത്താബ് സിംഗിനെ പോലൊരു സെൻട്രൽ ബാക്കിനെ അവർ നഷ്ടമായി എന്ന് തന്നെ പറയുന്നത്. അത് മുംബൈ സിറ്റി എഫ് സി സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ്. സോ എന്തായാലും ഞാൻ ഇത് കൂടുതലായിട്ട് കണക്ട് ചെയ്ത് പറയുന്നില്ല, കാരണം നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ ഒരു സെമി, അതായത് പ്ലേ ഓഫ് സാധ്യതകളൊക്കെ നിങ്ങൾക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയൊക്കെ. അതായത് നമുക്ക് വല്ലാത്തൊരു ഒരു സ്ഥിതിയാണ് എന്ന് തന്നെ പറയണം. കാരണം പിക്ചറിൽ പോലും ഇല്ലാത്ത ഈസ്റ്റ് ബംഗാളിന് വരെ ഇപ്പോൾ പ്ലേ ഓഫ് സാധ്യതകൾ വന്നിരിക്കുകയാണ്. അതായത് അടുത്ത രണ്ട് കളികൾ ഈസ്റ്റ് ബംഗാൾ വിജയിക്കുകയും അതുപോലെ തന്നെ ഒഡീഷ എഫ് സി ഒരു കളി മാത്രം വിജയിക്കുകയും ബാക്കിയെല്ലാം പരാജയപ്പെടുകയും, അതുപോലെ തന്നെ നമ്മുടെ മുംബൈ സിറ്റി ഒരു കളി പോലും വിജയിക്കാൻ പാടില്ല, അവർ ഒരു കളിയും റിസൾട്ട് ഉണ്ടാകാൻ പാടില്ല. അതായത് റിസൾട്ട് ഉണ്ടാകാൻ പാടില്ലെന്ന് വെച്ചാൽ മൂന്ന് കളിയും മുംബൈ സിറ്റി എഫ് സി തോൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മൂന്ന് കളിയും നമ്മുടെ നോർത്ത് ഈസ്റ്റ് തോൽക്കുകയാണെങ്കിൽ വലിയ സാധ്യതകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിനും ഈസ്റ്റ് ബംഗാളിനും എന്നൊക്കെ തന്നെ പറയണം. സോ എന്തായാലും നല്ല നടക്കണമെങ്കിൽ ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സും എല്ലാ മാച്ചും വിജയിക്കണം, അത് വേറൊരു കാര്യമെന്ന് പറയുന്നത്. ആ ഒരു സമയത്താണ് ഇപ്പോൾ മെഹത്താബ് സിംഗിന് പരിക്ക് പറ്റിയത്. അത് വളരെ വളരെ വലിയൊരു കാര്യമാണ്. എന്നാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊക്കെ നടക്കുമെന്ന്. സാധാരണ അങ്ങനെ നടക്കാനുള്ള സാധ്യതകളൊന്നുമില്ല. കാരണം അലാദിൻ അജാരി പോലുള്ള താരമുള്ളപ്പോൾ നോർത്ത് ഈസ്റ്റ് എങ്ങനെയാണ് അടുപ്പിച്ച് രണ്ട് കളികളൊക്കെ തോക്കാൻ പോകുന്നത്? അതിനുള്ളൊരു സാധ്യതകളും ഇല്ല. അതുപോലെ തന്നെ Mumbai City F C Ortiz പോലുള്ള അല്ലെങ്കിൽ ജോൺ ടെറൽ പോലുള്ള വമ്പൻ താരങ്ങളുള്ളപ്പോൾ അവരെങ്ങനെയാണ് അടുപ്പിച്ച് മൂന്ന് കളിയൊക്കെ പരാജയപ്പെടാൻ പോകുന്നത്? സോ അതൊരു സംശയം തന്നെയാണ്. സോ എന്തായാലും അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. Mumbai City F C North East തന്നെയായിരിക്കും അടുത്ത രണ്ട് പ്ലേ ഓഫ് പൊസിഷനിലേക്ക് പോകുന്ന രണ്ട് ടീമുകളെന്ന് പറയുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായും അടുത്തിൽ കാണുന്നത്. ഗുഡ്.